Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികത്തിനും കെ ടി മാനു മുസ്ലിയാരുടെ അനുസ്മരണ സമ്മേളനത്തിനും തുടക്കമായി. പാണ്ടിക്കാട് ഹിഫ്ലു റഹ്മാൻ തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. നാല് ദിവസങ്ങളായി നടക്കുന്ന വാർഷിക പരിപാടി വെള്ളിയാഴ്ച സമാപിക്കും.
നാല് ദിവസങ്ങളിലായാണ് കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികവും സ്ഥാപനത്തിന്റെ ശില്പി കെ ടി മാനുമുസ്ലിയാർ അനുസ്മരണ സമ്മേളനവും നടക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ നടന്ന കെ ടി മാനുമുസ്ലിയാർ മഖ്ബറ സിയാറത്തിന് വി ബാപ്പു മുസ്ലിയാർ ഇരിങ്ങാട്ടിരി നേതൃത്വം നൽകി. തുടർന്ന് പാണ്ടിക്കാട് ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ പതാക ഉയർത്തി. അഡ്വക്കേറ്റ് എം ഉമ്മർ, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പുത്തനഴി മൊയ്തീൻ ഫൈസി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, P Saithali Musliyar, N K Abdurahman, M Basheer Haji തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വനിതാ സംഗമം നടന്നു. News bureau, Karuvarakundu.